നമസ്കാരം, സുരേഷ് ഹൈദ്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് ഒരു അടിപൊളി സ്ഥലമാണ്. എന്നെ അപേക്ഷിച്ച് നോക്കിയാൽ വനയാത്രകളെല്ലാം അടിപൊളിയാണ്. പക്ഷേ ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ട് അവിടെ നിൽക്കുന്ന വനത്തിന്റെ സമീപത്ത് താമസിക്കുന്ന വനവാസികളായ ജനങ്ങളെ കണ്ടിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലിയക്കരയിൽ നിന്നും ചെറുകട വഴി വരുമ്പോൾ ഇഞ്ചപ്പള്ളി എന്ന് പറയുന്ന ഭാഗത്താണ്. എന്റെ പിന്നിലൊരു ഫോറസ്റ്റ് ഓഫീസാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിപ്പോയ ഒരു ഫോറസ്റ്റ് ഓഫീസാണ്. ഇവിടുത്തെ വന്യമൃഗശല്യങ്ങൾ രൂക്ഷമായ സ്ഥലമാണ്. പട്ടാപ്പകൽ പോലും ആനകൾ ഇറങ്ങുന്ന സമയം 8 മണിക്ക് പോലും ആർക്കും യാത്ര പോകാൻ പറ്റാത്ത അവസ്ഥ. ജോലിക്കാരും കുട്ടികളും ഒക്കെ ഉള്ളൊരു സ്ഥലം. അവർക്ക് ജോലിക്ക് പോകണം, അവരുടെ ജീവിത മാർഗമാണ്. അപ്പോൾ ഫോറസ്റ്റുകാർ നല്ല രീതിയിൽ നോക്കണം. ഇവിടെ ഫെൻസിങ് അടക്കിയിട്ടുണ്ട്. ഫെൻസിങ്ങുകളൊന്നും കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഫോറസ്റ്റ് ഓഫീസ് നിർത്തിയിട്ട് ഒരുപാട് കാലമായി. പക്ഷെ അവിടെ ഒരു വാച്ചറയൊക്കെ വെച്ച് രാത്രി ഒരു വെട്ടവും വെളിച്ചവും അല്ലെങ്കിൽ രാത്രി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയുള്ള ആനകളും മറ്റുള്ള മൃഗങ്ങളും ഒക്കെ ഓടിപ്പോകും എന്നുള്ളതാണ്. അതൊന്നും നടക്കുന്നില്ല. വനവാസികൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഏതായാലും ഇഞ്ചപ്പള്ളി ഭാഗത്ത് ഭയങ്കര വന്യമൃഗശല്യമാണ്. നിങ്ങൾക്കറിയാം, ചാലിയക്കരയൊക്കെ എന്ന് പറയുന്ന പ്രദേശങ്ങളൊക്കെ വന്ന് ചെറുകട വഴി അച്ചൻകോവിൽ പോകുന്ന റൂട്ട് കൂടിയാണ്. അപ്പോൾ ഇവിടെ ആവശ്യം ഈ ഫോറസ്റ്റ് ഓഫീസ് റെഡിയാക്കിയെടുത്ത് ഇവിടെ ഒരു വാച്ചറയോ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ആളിനെ ഇടണം എന്നുള്ളതാണ്. ഇതിനെ കിടങ്ങെല്ലാം നികന്നുപോയി. അതുകൂടാതെ തന്നെ രാവിലെ തൊഴിലുറപ്പ് പദ്ധതിക്കാരൊക്കെ സ്ത്രീകളൊക്കെ വരുന്ന സമയത്ത് അവരെ ആന ഓടിക്കുന്നൊരു സംഭവം കൂടി ഉണ്ടായി. അപ്പോൾ പട്ടാ പകൽ പോലും കാട്ടുപോത്തും ആനയുമാണ് ഏറ്റവും കൂടുതൽ ശല്യം. നമുക്ക് അവരോടൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാം. അപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രന്റെയും ഫോറസ്റ്റിന്റെ ഉന്നത അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഈ വാർത്ത എത്തിക്കുന്നത്.
എൻ്റെ സ്ഥലം എന്ന് വെച്ചാൽ മഹാതർമണ്ണാണ്. അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. ഞങ്ങൾ എന്നും ഇതുവഴിയാണ് ജോലിക്ക് പോകുന്നതും. ഞങ്ങൾ മേശന്മാരാണ്. രാവിലെ ഒരു 7 മണി 7:30 ആകുമ്പോൾ ഇതുവഴി പാസ് ചെയ്ത് പോകും. വൈകിട്ടൊരു 5:30 6 മണിയാകുമ്പോൾ ഇതുവഴി തിരിച്ചും വരും. ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ പിന്നെ ഞങ്ങൾ അപ്പുറത്തൂടെയും അത് വരാൻ പാടില്ല. അപ്പുറത്ത് ഞങ്ങൾക്ക് വലിയ ശല്യമാണ്. നമ്മൾ ആരോടൊന്നും പരാതി പറയാൻ, ആരോടും പരാതി പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പരാതി പറയേണ്ട കഥയില്ല. 56 വീടുണ്ട് എൻ്റെ മേലെ, മഹാതർവണയിൽ 56 വീടുണ്ട്.
എന്തെല്ലാം വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നത്?
ഇറങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ രാത്രിയിലുള്ള ഒരു ശല്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതുവഴിയൊക്കെ വരുന്ന ആന ഉണ്ട്, കാട്ടുപോത്തുമുണ്ട്. പിന്നെ പോയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നി ശല്യം ഭയങ്കരമാണ്. കേഴയൊന്നും നമുക്ക് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു സംഭവമല്ല. ആനയും ഈ പന്നി അത് വലിയ ദോഷം തന്നെ. അത് കൂടാന്ന് വെച്ചാൽ പുലിയുണ്ട്. അത് അങ്ങനെ നമ്മുടെ അപ്രത്യക്ഷമായിട്ടൊക്കെ ഓരോ ഭാഗത്തൊക്കെ വരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടില്ല, കാണാൻ നമുക്ക് പറയാനും പറ്റത്തില്ലല്ലോ. ഇവരൊരു പട്രോളിങ് നടത്തിയാൽ മതി. ഇതേപോലെ ഇപ്പൊ നമ്മളവിടെ കണ്ട് ചോദ്യം ചെയ്ത പോലെ മേളിലോട്ട് അങ്ങനെ കുളിക്കാനും നനയ്ക്കാനൊക്കെ പോയെന്നുള്ള ആൾക്കാർ, പുറത്തുനിന്ന് വരുന്നവര്, ഇവിടെ കിടക്കുന്ന വണ്ടികൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1 കോടി രൂപയ്ക്ക് മേളിൽ വില വരുന്ന വണ്ടികളൊക്കെ ഈ പാലത്തിൽ കിടക്കുന്നത്.
ആൾക്കാർ
നമ്മൾ ഈ ബൈക്കും കൊണ്ട് അവിടെ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടൊന്ന് മൂത്രം ഒഴിക്കാൻ പോയാൽ മതി, നമ്മളെ പിടി വീഴും. ആ ബാക്കിയുള്ളവർക്ക് എവിടെ എന്തും കാണിക്കാം. നമ്മളെപ്പോലെ ഈ സ്വന്തം നാട്ടുകാർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വനത്തിന് അവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാർ.
ഞാൻ ജനിച്ചു വീണത് ഈ മാതിരി തന്നെ.
ഈ ഭാഗത്ത് ഫെൻസിങ് ഉണ്ട്, പക്ഷെ അതിലൊന്നും പ്രവർത്തനമല്ല, കറണ്ടൊന്നുമില്ല.
കറണ്ടില്ല.
ഇതാണ്ട് അനിയനെ കാണിച്ചിരുന്നു, അതുകൊണ്ട് ദാണ്ട് അങ്ങോട്ട് നോക്കി അവിടെ കാണാം, അവിടെ ഒന്നുമില്ല, സംഭവം ഒന്നുമില്ല. തന്നെ ഞങ്ങൾ ജനിച്ചു വളർന്നവരാ. നമുക്ക് ഈ കാടിന്റെ ഉള്ളിലോട്ട് പോയാൽ നമുക്കറിയാം എന്തൊക്കെ അപകടങ്ങൾ നമ്മളെ മുന്നിൽ നേരിട്ട് നിൽക്കുന്ന അറിയാൻ പറ്റും. ഇപ്പോഴൊന്നും ഒട്ടും കയറി പോകാൻ പറ്റത്തില്ല. എൻ്റെ 10-14 വയസ്സിലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഒരുപാട് ദൂരത്തിൽ ഫോറസ്റ്റിന്റെ ഈ ഫൗണ്ടർ ക്ലബിനൊക്കെ പോകുന്നതാണ് സ്കൂൾ പഠന സമയത്തൊക്കെ. അതിനുശേഷം ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഒരു 10 അടി പോലും കയറി പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ കൂടി പെരുകിപ്പോയി. പണ്ട്
അതേ സമയത്ത് ആർക്കെങ്കിലും അപകടം വല്ലതും ഉണ്ടായിട്ടുണ്ടോ മൃഗങ്ങൾ മുഖേന?
ഇവിടെ ഈ തോട്ടമല്ലേ, ഈ തോട്ടത്തിൽ ഒരാളെ ആന പിടിച്ചടിച്ച് തരണം. ഈ നമ്മൾ ഈ വഴി കൂടെ പോയാൽ മതി, അവൻ അപ്പുറത്ത് വഴി കൂടെ പോയത് നമുക്ക് ഇതുവഴി പോയാലും ആ സ്ഥലം കണ്ടെത്താൻ പറ്റും. തോട്ടത്തിനകത്തൂടെ അയാൾ അപ്പുറത്തുനിന്ന് അയാളുടെ വീട് ഈ ലൈൻ കാണും, കമ്പി ലൈൻ, അതിനക്കരെ കരല്ല പുള്ളിയുടെ വീട്. അയാളുടെ പേര് കൊച്ചുഗോപി എന്നാണ് അവൻ്റെ പേര്. അവനെ ആന പിടിച്ച് അടിച്ച് അവൻ്റെ ഭാര്യയെല്ലാം ഒടിഞ്ഞ് പിന്നെ സർക്കാർ കുറച്ച് പൈസ അങ്ങോട്ട് കൊടുത്തെന്ന് പറഞ്ഞു കിട്ടുള്ള അറിവുണ്ട്. പുലിയാണോ എന്ന് നമുക്ക് രാത്രി വന്ന സമയത്ത് ഒരെണ്ണത്തിനെ കണ്ടത് പുലിയാണോ അതിന് വലിയ പാക്കാന്ത പൂച്ചയാണോ എന്ന് വെച്ചാൽ അത് അറിയത്തില്ല. ഇതെല്ലാം അവിടെ നിങ്ങൾ ക്രോസ് ചെയ്യാറുന്ന കണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. കാരണം ഇവരത് ശ്രദ്ധിച്ചാൽ മതി.
കാരണങ്ങളൊക്കെ ഉണ്ടോ? നമ്മൾ ഈ മൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി വിളിച്ചാലും വരുമല്ലോ.
വിളിച്ചാലൊക്കെ അവർ വരാറുണ്ട്, കാണാറുണ്ട്. നമ്മൾ വിളിച്ചാലും വരും. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സഹായമൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, നമ്മൾ വിളിക്കുന്ന സമയത്തൊക്കെ എത്തിപ്പെടണമെന്നില്ല. പലരും സ്ഥലത്ത് കാണാതെ വരും, ദിവസന്മാരും ചിലപ്പോൾ കാണത്തില്ല. അപ്പൊ പിന്നെ പോയിട്ട് RRT സംഘങ്ങളേ ഉള്ളൂ. ഒന്ന് രണ്ട് കാര്യത്തിന് വിളിച്ചപ്പോൾ വന്നായിരുന്നു. കാരണം എൻ്റെ കിണറ്റിൽ ഒരു പാമ്പ് വീണായിരുന്നു.
Subscribe to my channel.
അന്നേരം ഞാൻ ഇങ്ങനെ വിളിച്ചായിരുന്നു.
Also press this bell icon.
വിളിച്ചപ്പം അവർ ആദ്യം ഞാൻ വിളിക്കുന്ന മുമ്പ് ഒരു ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ ജീപ്പേ വരുന്നുണ്ട്. എൻ്റെ വീട് റോഡ് സൈഡ് തന്നെ. കൈ കാണിച്ച് ഞാൻ പറയും. കാരണം ശരി, അവർ വിളിച്ച് പറഞ്ഞു, എൻ്റെ പേര് ചോദിച്ചു, പേര് പറഞ്ഞിട്ട് അവർ വിളിച്ചു തൊട്ട് പോയ വന്നു. എന്നിട്ട് അവർ അതിനെ നീക്കം ചെയ്യാനുള്ള മാർഗങ്ങൾ ചെയ്തു തന്നിട്ട് പോയി. പിന്നെ നമ്മൾ എല്ലാ കാര്യവും പറയണമല്ലോ. പിന്നെ നമുക്ക് ഇവിടെ ഇതേ ഉള്ളൂ. സന്ധ്യയാകുന്ന സമയങ്ങളിൽ മാത്രം ഇവരുടെ ഒരു അത്യാവശ്യം ഇവരൊരു ഒന്ന് രണ്ട് ട്രിപ്പ് എങ്കിലും അവർ RRT സംഘമുള്ളൂ. ഇവിടുന്ന് ഇത്ര ഒരു 2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഈ ഭാഗം. അതുവഴി നേരെ അച്ചൻകോവിൽ ഇറങ്ങാം, അച്ചൻകോവിൽ ഇറങ്ങാം.
കൊണ്ടിറങ്ങാം.
ഇവർ 2 കിലോമീറ്റർ ദൂരത്തിൽ അവർ 2-3 ഉദ്യോഗസ്ഥന്മാരെ നിർത്തിയാൽ മതി. ഒന്ന് നിർത്തിയിട്ട് അവിടെ അങ്ങ് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നമ്മളെന്ന് അറിയിച്ചാൽ മതി, നമ്മൾ തിരിഞ്ഞു പോകുമല്ലോ. ഇത് ഈ വൈദ്യുതി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇതെല്ലാം പോയി കിടക്കുവാണല്ലോ ഫെൻസ്.
ഇതെല്ലാം മറിഞ്ഞു കിടക്കുകയാണ്. അത് കൂടുതൽ മൃഗങ്ങൾ ചവിട്ടി തള്ളുന്നയാ, അല്ലാതെ അവരുടെ കുറ്റമല്ല.
ആന വന്ന് ചവിട്ടി തള്ളും.
ആന വന്നത് ചവിട്ടി തള്ളിക്കളയുന്നയാ. പിന്നെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. അവരുടെ ഒരു ശ്രദ്ധയും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യമായിട്ട് നമുക്ക് ധൈര്യമായിട്ട് വരാം, പോവാം, എല്ലാം ചെയ്യാൻ പറ്റും. ഈ ഇവിടുന്ന് ഇച്ചിരൂടെ എൻ്റെ കൂടെ വരുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ 8 മണിക്ക് വരുന്ന സമയത്ത്, പകൽ 8 മണിക്ക് മേളിൽ നിന്ന് ആന ഇറങ്ങി വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടില്ല. അന്നേരം ഈ സൈഡിലെ കാട് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും വന്ന് കീഴ് കയറി ഇതേപോലെ നമ്മൾ മുഖാമുഖം നോക്കിയിരിക്കുന്ന പോലെ വന്ന് അയാളുടെ മുമ്പിൽ ഞാനും വന്ന് കയറിപ്പോയി, അയാളും വന്ന് എൻ്റെ മുമ്പിൽ ചാടിപ്പോയി. പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് പേടി അന്നേരം തോന്നിയില്ല. ഞാനാണ് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് ഇറങ്ങി ഓടേണ്ട വന്നു. നേരത്തെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, നേരത്തെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ ഒരു കുടുംബമായിട്ട് തന്നെ ഇതിനകത്തുണ്ടായിരുന്നു.
ആ, ഇപ്പൊ എന്താ അവിടെ അത് ഒഴിഞ്ഞത്?
ഇപ്പൊ അതെന്താന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
എത്ര വർഷം
എനിക്കൊരു 10-20 വർഷത്തിന് മേളിലായി.
ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഒരു സൗകര്യമായിരിക്കുമല്ലോ.
അല്ല, ഇവിടുത്തെ ആളുണ്ടെങ്കിൽ കുറച്ച് മൃഗങ്ങളും വരത്തില്ല.
വാച്ചർമാർ
കാണുന്ന ഇത് മൊത്തം റബ്ബറായിരുന്നു. ഈ ഒറ്റ റബ്ബർ ഉണ്ടോ നോക്ക്, റബ്ബറാ ഇത് മൊത്തം രണ്ട് ABTയുടെയാണ്.
ഇതെല്ലാം റബ്ബർ
ഒരു മൂടുണ്ടോ നോക്ക്. പോയിട്ട് കൊണ്ട് അനി എന്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി നോക്ക്, അതിനകത്തും ഇല്ല റബ്ബർ.
എല്ലാം പിഴുതുള്ളൂ, എല്ലാം തള്ളിക്കളയുക.
ഇവിടെ ഒരു വാച്ചറെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രയോജനം ഉണ്ടാവും.
ഇവിടെ ഒരു വാച്ചർ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. കാരണം എന്താണെന്ന് അറിയാമോ, അവര് പിന്നെ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുണ്ടെങ്കിലും നമ്മളെ അറിയിക്കാൻ പറ്റും. നമുക്ക് അതല്ലേ തിരിഞ്ഞു പോവാം.
അതെ അതെ. ചെറുകടവ് പാലത്തിന്റെ അവിടാണ് ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഇറങ്ങുന്ന ഭാഗം.
ആ ശല്യം ആ നാണ് ഈ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഇല്ല. ഈ 2 കിലോമീറ്ററിനകത്താണ് ഈ ആനയുടെ ബഹളം, കാട്ടുപോത്തിന്റെ ബഹളം. പുലിയും അങ്ങനൊന്നും കണ്ടിട്ടില്ല. കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട്, പിന്നെ ആനയും കണ്ടിട്ടുണ്ട്. അത് ഒരുപാട് തവണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു സെക്യൂരിറ്റി കാര്യങ്ങളുണ്ടെങ്കിൽ ഓക്കെയാണ്, ഇവിടെ റെഡിയാണ്. എത്രയോ RRT സംഘങ്ങളുണ്ട്, ഇതൊന്ന് വൃത്തിയാക്കി എടുത്താൽ പോരെ. ചാലിയക്കര വഴി ചെറുകിട വഴി അച്ചൻകോവിൽ പോകുന്ന റൂട്ടാണിത്. അച്ചൻകോലും അതേപോലെ ഞങ്ങളുടെ മേഖലയിൽ കയറുന്ന ഒരു റൂട്ടാണിത്. അപ്പൊ ഇവിടുന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇവിടുന്ന് ഈ തോട്ടത്തിലെ ഒരു സൂപ്പർവൈസറാണ്, ആ പുള്ളിക്കാരൻ അങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ വരുന്ന സമയത്താണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ടും വരുക. ഇങ്ങോട്ട് വരുന്ന സമയത്താണ്ട് ഒരു മേളിലോട്ടൊരു വഴിയാണ് കാണുന്നത്. ഇവിടുന്ന് ആന വന്നിട്ട് ഈ റോഡിൽ ഇറങ്ങി പുള്ളി ഒരു കാലെടുത്ത് റോഡിൽ വെച്ചു. വെക്കുന്ന സമയത്താണ് ഞാനും വന്നിറങ്ങുന്നത്. പക്ഷേ അന്നേരം വന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന വണ്ടി, എൻ്റെ വണ്ടി നിർത്തുന്നത്. വണ്ടി നിർത്തിയിട്ട് പിന്നെ പേടിച്ചിട്ട് ഓടുമായിരുന്നു. അവിടെ വരെ ഒരു ഭയമില്ലാതെ വന്നുപോയി. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേന് കൈ വിറയ്ക്കാൻ തുടങ്ങി, വണ്ടി ഓടിക്കാൻ പറ്റാതായിപ്പോയി.
ഈ ഭാഗത്തൊക്കെ താമസക്കാരുണ്ട്.
ആ മേളിൽ ഈ പോകുന്ന ആൾക്കാർ പോകുന്നവരാ.
ഈ ഭാഗത്തിന് എന്തോ പേര് പറയുന്നത്?
ഏതാ അല്ല, അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കമ്പിലെന്നാ പറയുന്നത്, ചെറുകിട കമ്പിലെന്നാ പറയുന്നത് കേട്ടോ.
ചെറുകടവ് തന്നെയാണോ?
ചാങ്ങപ്പാറ കമ്പിലെന്ന് വേണം വിശേഷിപ്പിക്കാം. കാരണം ഇനി വരും തെന്മല പഞ്ചായത്ത് വരും, തെന്മല പഞ്ചായത്ത് വരും.
ഇത് ഏത് പഞ്ചായത്ത്? ഏത് തെന്മല പഞ്ചായത്ത് വരുന്ന ഭാഗം. ആനയെല്ലാം ഇതിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യും.
എൻ്റെ പൊന്നനിയാ, അത് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം.
നമ്മളിപ്പോ നിൽക്കുമ്പോഴും വരാം. ആ ആ
അതേ സമയത്ത് നമുക്കുണ്ടാകാം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഫോറസ്റ്റുകാരുടെ പട്രോളിങ്ങും
അതൊരു അവരൊരു പട്രോളിങ് മതി. ഈ കിടക്കുന്ന
നമ്മൾ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് കിടക്കുന്ന ഒരു ഫോറസ്റ്റിന്റെ ആ ഒരു കെട്ടിടം അതൊന്ന് വൃത്തിയാക്കി എല്ലാ ദിവസവും നൈറ്റ് വാച്ചർ വെച്ചാൽ മതി.
അതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വെച്ചാ മതി.
അവർ ശബ്ദമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പോകും.
ഒരു സോളാർ ലൈറ്റ് വെച്ചോ, ഇത്രയും പൈസ കളയുന്നില്ലേ സർക്കാർ?
ആ
എനിക്കിത് ഏറ്റവും എടുത്തു പറയാനുള്ളത് നമ്മുടെ ഈ വനംവകുപ്പ് മന്ത്രി ആ സാറിനോട് എടുത്തു പറയാനുള്ളൊരു അപേക്ഷയുള്ളൂ. ചാലിയക്കര ചെറുകിട റൂട്ടിലുള്ള ഒരു ഇഞ്ചപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സംഭവമാണിത്, ഒരു കോട്ടേഴ്സാണിത്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചെറുതിലൊക്കെ ഇവിടെ ആളുണ്ടായിരുന്നു, ഇവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നഷ്ടം. ഇനിയിപ്പോൾ എന്നെ സാറിനോട് ഒരു വിനയമായിട്ട് ഞാൻ പറയാൻ, സാറ് ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നു. സാർ, ഇവിടെ രണ്ടുപേരെ RRT സംഘങ്ങളായാലും ആരെങ്കിലും മതി, രണ്ടുപേരെ ഇവിടെ ഇട്ടാൽ മതി. ഇവിടെ ആനയുടെ കൊട്ടിയടിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ രാവിലെയും വൈകിട്ട് ഇത് തോട്ടത്തിൽ ജോലിക്ക് പോകുന്നവർ ഇതുവഴിയാണ് വരുന്നത്.
സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഈ വഴിയാണ് വരുന്നത്.
സ്കൂൾ ബസ് ഇത് വഴിയാണ് വരുന്നത്, ഇത് വഴി. അന്നേ ദിവസം തന്നെ സ്കൂൾ ബസ് ഞാനത് കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. സ്കൂൾ ബസ് വരുന്ന ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. കാരണം ഇവരെ നമ്മളെ ശല്യം ചെയ്യേണ്ടത്, ഞാൻ ഓടി ഇവിടെ വന്നിട്ടാണ് ഇവിടെ നിന്ന് നടന്നാ പോയി ഇതെടുത്തത്. കാരണം അവരെ ശല്യം ചെയ്യാതെ, കാരണം നമുക്ക് അല്ലെങ്കിൽ കാണിക്കണം വേണ്ടേ.
രാവിലെയും വൈകിട്ടും ജോലിക്ക് പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ 8 മണിക്ക് വന്നപ്പോഴാണ് കാണുന്ന സംഭവം. കാലത്ത് 8 മണി, 8 മണിയാകുമ്പോൾ ഇവിടെയൊക്കെ ഒന്നും ഇറങ്ങേണ്ട സമയമല്ല. ആ സമയത്ത് വന്നപ്പോഴാണ് ഞാൻ ഇറങ്ങി വരുന്നത്. കാരണം അത് അവർക്ക് ഇപ്പോൾ വനത്തിലാണ്, അവരിറങ്ങി പോകും, വരികയും ചെയ്യും. താഴെപ്പത്തെ ആറാണ്, അവർക്ക് വെള്ളം കുടിക്കണമെങ്കിൽ താഴോട്ടേ പോകാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് ആ നമ്മുടെ വനംവകുപ്പ് മന്ത്രിയോട് ഒരു അപേക്ഷകൾ പറയാം, ഇവിടെ രണ്ടുപേരെ, രണ്ട് സെക്യൂരിറ്റികളെ ഇട്ടാൽ മതി. എത്രയോ പേര് അവിടെ കിടക്കുന്നു.
ഇതിനകത്തൊരു സോളാർ ലൈറ്റ് ഫിറ്റ് ചെയ്താൽ മതി. ഇത് നല്ല നല്ല കെട്ടിടമാണ്, അത് നല്ല കെട്ടിടം. അതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഒരു സോളാർ ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കുറച്ച് ശല്യം ഒഴിവായി നിൽക്കും. ഇതൊന്നും ആന കയറി ചവിട്ടി പൊളിക്കുന്ന സാധനമൊന്നും അല്ല അത്.
പ്രധാനമായിട്ടും മൃഗങ്ങൾ വരുന്ന ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും വരാം. ഈ ഭാഗം അതിന്റെ കൊട്ടിയുടെ സ്ഥലമാണ്. അവിടെ ഇതുണ്ടാ ഇതിപ്പോ നേർന്നു പോയി.
ഇവിടെ ഫ്രണ്ടിൽ കിടങ്ങുണ്ടായിരുന്നു. ഇതിന് ചുറ്റും കിടങ്ങായിരുന്നു.
ആ കിടങ്ങായിരുന്നു. ഇതിപ്പോ സോളാർ ഇട്ടേക്കെന്ന് പറഞ്ഞു. ഇതാണ്ട് ഇതിനകത്ത് എന്തുണ്ട് പറയാം, ഇത് സോളാർ ഇട്ടേക്കുന്നേ.
ഈ സോളാർ ഇങ്ങനെ ഇട്ടിട്ട് പ്രയോജനമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. എന്ത് പ്രയോജനം?
ഞങ്ങളുടെ മൃഗങ്ങൾ കയറി പോരും.
അവർക്ക് ഇതിലേ വരാം, മേളിൽ കൂടെ വരാം. സൈഡ് മാത്രം ഇങ്ങനെ ഇട്ട് പോയിട്ടേ ഉള്ളൂ. അങ്ങനെ റോഡിന്റെ അടിവാക്കിന് അക്കരെ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കുക. പക്ഷെ ആന മൊത്തം ഇക്കരെ കിടക്കുക.
അവിടുന്നാണ് ആന ഇങ്ങോട്ട് വരുന്നത്, തേക്കിന്റെ പ്ലാന്റേഷൻ വഴി.
അവിടെ വഴി ഇതുവഴിയും വരുന്നുണ്ട്, രണ്ട് വഴിക്കും വരുന്നുണ്ട്. ഇവിടെ കയറുന്ന ആൾക്കാർ പിന്നെ പോകത്തില്ല കേട്ടോ. ഇവിടെ അവർക്ക് അങ്ങോട്ട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് അത് എടുക്കാനും ഉള്ള സൗകര്യങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അവർ ഇറങ്ങി വരാം. പിന്നെ ആ വെള്ളം കുടിക്കാൻ അപ്പൊ ഈ ആറ് തന്നെ അപ്പുറത്തൂടെ വേറെ ആറുണ്ട്. അപ്പൊ അവർ വെള്ളം കൂടി അങ്ങോട്ട് ഇറങ്ങാം, ഇങ്ങോട്ട് വരുന്നവർക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. ഈ തോട്ടത്തിനകത്ത് ഒരുത്തനെ ഏവിട്ടിട്ട് ഈ തോട്ടത്തിനകത്തിട്ട് അടിച്ചത് ആനയെടുത്ത് എറിഞ്ഞ് ഞാൻ പാറ എടുക്കുന്നതിനകത്ത് വീണുണ്ട്.
AVTയുടെ
അയാൾക്ക് ആനയ്ക്ക് അയാളെ എടുക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ പിന്നെ കുറെ വാരിയിലൊക്കെ ഒടിഞ്ഞ് അയാൾ മരിച്ചുപോയി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വനത്തിനടുത്ത് താമസിക്കുന്ന വനവാസികളുടെ അതിജീവനത്തിന്റെ പറച്ചിലുകളാണ് കേട്ടത്. എന്തൊക്കെയായാലും വനമന്ത്രിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് അവർക്ക് ഒരു നല്ല സൗകര്യം, അതായത് അവർക്ക് ഈ വന്യജീവി ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ലൊരു സംവിധാനം, ഫെൻസിങ്ങും അതുപോലെ തന്നെ അടുത്തുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുകളിലൊക്കെ ആളിനെയൊക്കെ വെച്ച്, കാരണം ഇവിടെ അടഞ്ഞു കിടക്കുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതാണ് പറഞ്ഞത്. അവിടെയൊക്കെ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ആളിനെ ഇട്ട് അവർക്ക് നല്ല സംവിധാനം ഉണ്ടാക്കി കൊടുത്താൽ അവർ അവരുടെ ജീവിതമൊക്കെ മുന്നോട്ട് പോകും. അവരെന്നും തൊഴിലിന് പോകുന്ന ആൾക്കാരാണ്. അതുപോലെ പഠിക്കുന്ന കുട്ടികളുടെ ഈ കാണുന്ന ഭാഗമൊക്കെ വന്യമൃഗങ്ങൾ ഇപ്പൊ ഞാൻ നിൽക്കുമ്പോൾ തന്നെ ആനയും കാട്ടുപോത്തൊക്കെ ഏത് നിമിഷവും വരാം. അപ്പൊ എങ്കിലും ആ കാഴ്ച നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ watch it Green Media vision channel.